സമുദായങ്ങൾ. ഇനി ഇതിൽ പെടാത്തവർ കുറേ, ഈ ബ്രാക്കറ്റിൽ പെടാത്തവർ, ചെട്ടി, ഹിന്ദു ചെട്ടി തുടങ്ങിയ, ആ പപ്പട ചെട്ടി തുടങ്ങിയ നിരവധിയായിട്ടുള്ള വിഭാഗങ്ങളുണ്ട്. അപ്പൊ ഇത് എപ്പോഴും ഒരു കൺഫ്യൂഷൻ വരും. സാധാരണ ജാതി കൊടുക്കുമ്പോൾ ഹിന്ദു മതം, പിന്നെ ജാതി വീരശൈവ എന്ന് കൊടുക്കും. ചിലപ്പോ വീരശൈവ എന്ന് കൊടുത്തിട്ട് ഇത് ഈ അവാന്തര വിഭാഗങ്ങളെ കൊടുക്കുമ്പോഴുള്ള ഒരു കൺഫ്യൂഷൻ. അപ്പൊ ഇതിനകത്ത് പെടാത്തവരെ കൂടി ഈ ബ്രാക്കറ്റിൽ ഈ ബ്രാക്കറ്റിൽ ഉൾപ്പെടുത്തിയാൽ ഒരു എക്സിക്യൂട്ടീവ് ഉത്തരവിൽ തീരുന്ന ഒരു വിഷയം മാത്രമേ ഉള്ളൂ. യഥാർത്ഥത്തിൽ വളരെ പെട്ടെന്ന് മനസ്സിലാക്കി അത് ഞാനത് പരിശോധിച്ചപ്പോ ഏറ്റവും വലിയ ഉദാഹരണമാണ് വീരശൈവ. കേരളത്തിലും ധാരാളം പ്രദേശങ്ങളിൽ വീരശൈവർ ഉണ്ട് എന്ന് നമുക്കറിയാം. പല പ്രദേശങ്ങളിലായി പരന്നു കിടക്കുകയാണ് അവരെല്ലാം. ഇന്ന് അവർ നേരിടുന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഒന്നാമത്തത് ഈ ജാതി സർട്ടിഫിക്കറ്റ് കിട്ടാനുള്ള ഏറ്റവും പ്രയാസമാണ്. വീരശൈവ വിഭാഗം എന്നുള്ളതിന്റെ ബ്രാക്കറ്റിൽ കുറെ സമുദായങ്ങളെ പെടുത്തിയിട്ടുണ്ട് അല്ലേ? പണ്ടാരൻ, പണ്ടാരം, വൈരാഗി, വൈരാവി, യോഗി, യോഗി
തുടങ്ങിയ ഏറ്റവും വലിയ വിപ്ലവത്തിൽ അത് നാട്ടിൽ പഠിപ്പിക്കാൻ ആരും തയ്യാറില്ല. ഇത് കഴിഞ്ഞപ്പോൾ എന്നോട് പലരും ചോദിച്ചപ്പോൾ പലരും പി ഗോവിന്ദപിള്ള സാറിനോട് ചോദിച്ചു, പന്ന്യൻ ഇങ്ങനെ ഒരു ലേഖനം എഴുതിയിട്ടുണ്ടല്ലോ, ആ ലേഖനത്തെ പറ്റി നിങ്ങൾക്ക് എന്താ അഭിപ്രായം, ശരിയാണോ? അപ്പോൾ ഗോവിന്ദപിള്ള സാറ് പറഞ്ഞു, അത് പൂർണ്ണമായും ശരിയാണ്. അദ്ദേഹത്തെക്കുറിച്ച് അങ്ങനെ പഠിക്കണം. നമ്മുടെ രാജ്യത്തിൽ ഒരുപാട് ആളുകളെ കുറിച്ച് നമ്മൾ പറയും. രാജാറാം മോഹൻ റോയ്. രാജാറാം മോഹൻ റോയ് എന്ന് പറയുന്നത് സതിക്കെതിരായ പ്രസ്ഥാനം.